അമിത്ഷാ പറഞ്ഞ മാതിരി ഒരു ഹിന്ദുവിന് ഒരിക്കലും വർഗീയവാദി ഭീകരവാദിയാകാൻ കഴിയില്ല എന്നാണ്. എത്ര ശരിയല്ലേ ഈ വാർത്ത കണ്ടില്ല നിങ്ങൾ? മുസ്ലിമായ പ്രധാന അധ്യാപകനെ സ്ഥലം മാറ്റാൻ സ്കൂളിലെ വാട്ടർ ടാങ്കിൽ വിഷം കലർത്തിയെന്നാണ്. ശ്രീരാമസേന നേതാവടക്കം 3 പേര് അറസ്റ്റിലായി എന്നുള്ള വാർത്ത. അപ്പോഴാണ് ഞാൻ അമിത്ഷാന്റെ ആ വാക്ക് ഇങ്ങനെ ആലോചിച്ച് പോയത്, എത്രമേൽ ശരിയാണത് എന്നൊക്കെ. ഈ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നു എന്നുള്ളതാണല്ലോ. യഥാർത്ഥത്തിൽ ഇവരെ ലക്ഷ്യം എന്താണ്? ആ സ്കൂളിലെ മുസ്ലിമായ അധ്യാപകനൊരു പണി കൊടുക്കുക. ആ പണി കൊടുക്കലിന്റെ ഭാഗമായി അതാണ് അവരുടെ ലക്ഷ്യം. അതിനുപയോഗിച്ച മാർഗം അവരെ സംബന്ധിച്ചിടത്തോളം, സംഘികളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമേ അല്ല. അതിപ്പോൾ ഈ വിഷം കലർത്തിയ ഈ ഒരു വിഷയത്തിലല്ല, പല വിഷയങ്ങളിലും അവരുടെ മാർഗം, അവർ സ്വീകരിക്കുന്ന മാർഗം, ലക്ഷ്യം കാണാൻ വേണ്ടി സ്വീകരിക്കുന്ന മാർഗം അവർക്കൊരു ചുക്കുമല്ല, ഒരു പ്രശ്നമല്ല. ഇനിയിപ്പോൾ ആ മാർഗത്തിന്റെ ഫലമായി സ്വന്തം സമുദായത്തിൽപ്പെട്ട പത്തോ നൂറോ കുട്ടികൾ കൊല ചെയ്യപ്പെട്ടാലും ശരി, ലക്ഷ്യത്തിലെത്തണം. ആലോചിച്ച് നോക്കൂ, അവരുടെ ഒരു മനസ്സിന്റെ ഒരു പ്രത്യേകമായൊരു വേർഷൻ, അവരുടെ വിഷം എത്രത്തോളം ഉണ്ട്, അജണ്ട എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. ഇത് ഈ കർണാടകയിൽ മാത്രം സംഭവിച്ച ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ താനൂരിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നടക്കുന്ന ഘോഷയാത്രക്ക് നേരെ ബോംബെറിയാൻ പദ്ധതിയിട്ട സംഘികളുടെ ആ പദ്ധതി പൊളിഞ്ഞ ആ സാഹചര്യവും ആ സംഭവമൊക്കെ നമ്മളിവിടെ ചർച്ച ചെയ്തു. അന്നത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞ എന്താ? മലപ്പുറത്തെ ദൈവം രക്ഷിച്ചു എന്നാ പറഞ്ഞു, വലിയ കലാപത്തിന് കോപ്പ് കൂട്ടി എന്നാ പറഞ്ഞു. അങ്ങനെ എത്ര സംഭവം എന്നറിയാം. ഇപ്പം എന്റെ നാട്ടിൽ പൂക്കോട്ടുംപാടത്ത് വില്ലൂത്ത് ക്ഷേത്രം എന്ന് പറഞ്ഞ പുരാതനമായ ഒരു ക്ഷേത്രമുണ്ട്. ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രം. എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുന്ന ഞങ്ങളെ നാട്ടിൽ ഒരു ദിവസം നേരം പുലർന്നപ്പോൾ വെല്ലൂത്ത് ക്ഷേത്രത്തിന്റെ ഓടും മറ്റു പ്രതിഷ്ഠകളൊക്കെ തച്ച് തകർത്ത് അങ്ങനെ ആക്രമിക്കപ്പെട്ടൊരവസ്ഥയായി. അതോടുകൂടി സംഘികൾ മുഴുവൻ, ഞാൻ മനസ്സിലാക്കുന്നത്, വളരെ വർഗീയപരമായിട്ട് നമ്മളൊന്നും ഒരിക്കലും കരുതാത്ത രീതിയിലുള്ള മുദ്രാവാക്യങ്ങളും മറ്റുമൊക്കെ ആയിട്ട് പൂക്കോട്ടുംപാടത്ത് അവർ നടത്തിയ പ്രശ്നങ്ങൾ എത്രയാണെന്നറിയോ? അങ്ങനെ പോലീസ് ഇടപെട്ട് അവസാനം പ്രതിയെ കിട്ടിയൊരു മോഹനം പോറ്റി. ആ ചെറ്റ രാത്രിക്ക് രാത്രി വന്ന് ചെയ്ത ഒരു പണിക്ക് വലിയ കലാപത്തിന് പിന്നീട് വാക്കുകളിലൂടെയും മറ്റുമൊക്കെ കോപ്പ് കൂട്ടുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടത്. സ്വന്തം നാട്ടിലെ അനുഭവം പറയാം, എന്റെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, പറയുന്നതിന് ഒരു മടിയില്ല. അന്നത്തെ ഇവിടുത്തെ SI ആയിരുന്ന അമൃതരംഗന്റെ നേതൃത്വത്തിൽ പ്രതിയെ പിടിക്കണ്. സമയബന്ധിതമായി പ്രതിയെ കിട്ടിയതുകൊണ്ട് ഞങ്ങളെ നാടിനെ ദൈവം കാത്തു എന്ന് തന്നെ പറയേണ്ടി വരും.
അപ്പോൾ ഇത് കർണാടകയിലുള്ള ഒറ്റപ്പെട്ട സംഭവമല്ല. അവർക്കൊരു ലക്ഷ്യമുണ്ടാകും. ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് സംഘികൾ സ്വീകരിക്കുന്ന മാർഗം അവർക്ക് തടസ്സമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്കൂളിലെ വാട്ടർ ടാങ്കിൽ വിഷം കലർത്തുമ്പോൾ സ്വന്തം സമുദായത്തിൽപ്പെട്ട കുട്ടികളെ പോലും അത് അപായപ്പെടുത്തും എന്നുള്ളൊരു ചിന്ത അല്പമെങ്കിലും ഉണ്ടെങ്കിൽ ഇവർ ഈ പണിയെടുക്കും. എന്തായിരിക്കും ഇവരുടെയൊക്കെ മനസ്സിലെ വിഷം എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ട അവസ്ഥ കേട്ടോ. ഞാൻ പലപ്പോഴും പറയേണ്ടത്, ഈ സംഗീതം എന്ന് പറഞ്ഞ ഒരു മനസ്സാണ്. അത് വിഷലിപ്തം ക്യാൻസറിനേക്കാൾ മാരകമായ ഒരു വിപത്താണത്. പിന്നെ മാത്രമല്ല, ഈ മനോരോഗികൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പല സർട്ടിഫിക്കറ്റുകളും പല വിഷയങ്ങളിലും പല കേസുകളിലും പ്രതികളെ പിടിക്കുമ്പോൾ മനോരോഗി എന്ന് പറഞ്ഞുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം കുറേ ആയിട്ട് നമ്മൾ വാർത്താമാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്ത കാര്യമാണത്. അപ്പോൾ അതും ഒരു ആനുകൂല്യമാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇത് കേവലം കർണാടകയിലെ മാത്രം ഒറ്റപ്പെട്ട സംഭവമല്ല. അത് കർണാടകയിൽ സംഭവിച്ചാലും കേരളത്തിൽ സംഭവിച്ചാലും അവരുടെ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി അവർക്ക് മാർഗം തടസ്സമല്ല എന്നുള്ളത് പല സംഭവങ്ങളും പൊളിയുമ്പോൾ നമ്മൾ അതിനെ സൂക്ഷ്മമായി വീക്ഷിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതാണ് സംഘി മനോഭാവം. ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ ഇത്തരക്കാരുടെ മനോഭാവങ്ങൾ അല്പമെങ്കിലും മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.